ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കേരളം നേടിയ പുരോഗതിക്ക് തുടക്കമിട്ട നേതാവാണ് കെ കരുണാകരനെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കെ കരുണാകരൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കേരളം നേടിയ പുരോഗതിക്ക് തുടക്കമിട്ട നേതാവാണ് കെ കരുണാകരനെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. നെടുമ്പാശ്ശേരി വിമാനത്താവളം, ഗോശ്രീ, കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം, ഗോശ്രീ പദ്ധതി എല്ലാം കരുണാകരനെപ്പോലെ ഒരു ഭരണാധികാരി നമുക്ക് തന്ന മറക്കാനാവാത്ത വികസന അടയാളങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കെ കരുണാകരൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. D C C president advocate B Babu Prasad അധ്യക്ഷത വഹിച്ചു. K P C C vice president advocate D Sugathan, D C C ഭാരവാഹികളായ ടി സുബ്രഹ്മണ്യദാസ്, ടി സഞ്ജീവ് ഭട്ട്, അഡ്വക്കേറ്റ് റീഗോ രാജു, ടി വി രാജൻ എന്നിവർ പ്രസംഗിച്ചു.
കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും ലീഡറെന്ന് വിളിക്കാൻ ഏറ്റവും അനുയോജ്യനായ ഒരേ ഒരു വ്യക്തിയുണ്ട്. അതാണ് ശ്രീ കെ കരുണാകരൻ. പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധികളിലേക്കുള്ള ഒരു യാത്രയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. കേരളത്തിലെ പാർട്ടി പ്രവർത്തകന്മാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുള്ള നേതാവ് ശ്രീ കെ കരുണാകരൻ. ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ തന്നെ ഏറ്റവും തലമുതിർന്ന നേതാവായി വളർന്നു വരാൻ കഴിഞ്ഞിട്ടുള്ള ശ്രീ കെ കരുണാകരൻ എന്നും കോൺഗ്രസിന് ശക്തി തുല്യമാണ്. വ്യക്തിപരമായി പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ പിന്തുണയും അനുഗ്രഹങ്ങളും നൽകി, എന്നെപ്പോലെ, ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ ആയിരക്കണക്കിന് പ്രവർത്തകന്മാർക്ക് അഭയകേന്ദ്രമായിരുന്നു ശ്രീ കെ കരുണാകരൻ. ശ്രീ ലീഡറോടൊപ്പം ഏറ്റവും കൂടുതൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ശ്രീ ഡി എസ് അടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഒരു കാലഘട്ടത്തിൽ കേരള ജനതയെ അരാജകത്വത്തിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്നുമൊക്കെ മോചിപ്പിച്ച ശ്രീ കെ കരുണാകരൻ. അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് നക്സൽ മാവോയിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ ശക്തിപ്പെടാൻ സാധ്യതയുണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ അതിനെ വേരോടെ പിഴുതെറിയാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മൂലമാണ്. ഇന്ന് കേരളം ഭരിക്കുന്ന ഗവൺമെൻറ് നാല് മാവോയിസ്റ്റുകളെ വെടിവെച്ചു കൊന്നു. എന്നാൽ മാവോയിസ്റ്റ് പ്രസ്ഥാനത്തെ വി- പൂർണ്ണമായി വേരറുക്കുവാനും ആശയപരമായി ഇതിനെ നേരിടാനും കഴിഞ്ഞത് ശ്രീ കെ കരുണാകരൻ്റെ കാലത്ത് തന്നെയാണ്.